എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര കുത്തുന്ന നാളുകളിലേക്ക് ലോകം നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഒരു ലോകക്രമം രൂപം കൊള്ളാൻ പോകുന്നു. ഒറ്റ കറൻസിയിലേക്ക് ലോകം മാറാൻ പോകുന്നു. ലോകത്തിലൊരു ഏക നേതാവ് വരാൻ പോകുന്നു. നമുക്കറിയാം, നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ സ്മാർട്ട് ഫോൺ അപ്രത്യക്ഷമാകാൻ പോകുന്നു. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നാം നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 16, 17, 18 വാക്യങ്ങൾ വായിച്ചാൽ ഈ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. 16-ാം വാക്യത്തിൽ അത് ചെറിയവരും വലിയവരും സമ്പന്നരും ദരിദ്രരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലം കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറ് മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയും ആക്കുന്നു. ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ, അതൊരു മനുഷ്യൻ്റെ സംഖ്യ അത്രേ. അതിൻ്റെ സംഖ്യ 666 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സാങ്കേതിക വിദ്യയിലുള്ള വളർച്ച, നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഇന്ന് ഗൂഗിൾ പേ അയക്കാനും സന്ദേശങ്ങൾ അറിയാനും OTP ഒക്കെ എടുക്കാനും നമ്മൾ ഉപയോഗിക്കുകയാണ്. എല്ലാം മൊബൈൽ ഫോണിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. തന്നെയല്ല, ഫോണില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. വരും കാലങ്ങളിൽ നമ്മുടെ കൈകളിൽ പച്ച കുത്തുന്ന സംവിധാനം പോലെ ഒരു ഡെവലപ്മെൻറ്റ് രൂപം കൊള്ളാൻ പോകുക. കൈമേൽ അല്ലെങ്കിൽ നെറ്റിമേൽ ചിപ്പ് ഘടിപ്പിക്കുന്ന ഒരു ലോകക്രമം 2030 കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണുകൾ അപ്രത്യക്ഷമാകുകയും ECG, wifi എല്ലാം എടുക്കാൻ, നമ്മുടെ ശരീരത്തെ രോഗങ്ങൾ, ഷുഗറോ പ്രഷറോ എല്ലാം കണ്ടുപിടിക്കാനുള്ളതായ സാങ്കേതിക വിദ്യകൾ രൂപം കൊള്ളാൻ പോവുകയാണ്. വൈഫൈ അയക്കാം, അങ്ങോട്ട് സന്ദേശങ്ങൾ അയക്കാം, എല്ലാം. അതിനെല്ലാം ഒരു സെക്യൂരിറ്റി. ഇപ്പോൾ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. നമ്മുടെ കൈമേൽ ചിപ്പോ നെറ്റിമേൽ ചിപ്പോ ഉണ്ടെങ്കിൽ നമ്മളെവിടെ, ഏത് രാജ്യത്ത് എവിടെ ഇരുന്നാലും നമ്മുടെ എല്ലാ സകല വിവരങ്ങളും അറിയാനുള്ള ഒരു സാങ്കേതിക വിദ്യ. ഇപ്പം നമുക്കറിയാം, AIയുടെ കാലഘട്ടത്തിലേക്ക് നാം മാറിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനും ഉള്ള യന്ത്രം, ആ ഒരു അധികാരം, ഒരു നിയന്ത്രണം ലോകത്തിന് സംഭവിക്കാൻ പോവുകയാണ്. വേദപുസ്തകത്തിൽ പറയുന്നു, ഈ സംഭവങ്ങളുടെ പുറകിൽ അത് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യണമെങ്കിൽ ഈ കൈമേലോ നെറ്റിമേലോ മുദ്രയുള്ള വ്യക്തികൾക്ക് മാത്രമേ സാധിക്കൂ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ബൈബിൾ ആ രഹസ്യം വിളിച്ചു പറയുകയാണ്. അവസാനം അത് മൃഗത്തിൻ്റെ മുദ്രയായ 666-ലേക്ക് കാലം മാറാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവർ, യേശുവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി. ലോക സംഭവങ്ങളെല്ലാം ഈശോയുടെ വരവിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരുങ്ങാനും ഉണരാനും ഉള്ള സമയമാണ്. ഇത് ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം ഉണ്ട് എന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ജ്ഞാനത്തോടെ നമുക്ക് ദൈവത്തെ അറിഞ്ഞ് ദൈവ പൈതലായി ജീവിക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ.